നമസ്കാരം. ചാണക്യനീതിയെക്കുറിച്ചാവട്ടെ ഇന്നത്തെ ശകലം. ചാണക്യനീതിയുടെ ഈ ഭാഗം കേൾക്കുന്നവർക്ക്, ഈ കാണുന്നവർക്ക് ജീവിതത്തിൽ അത്യാവശ്യമായിട്ട് നമ്മൾ തെളിയിക്കേണ്ട, നമ്മൾ കാക്ഷിക്കേണ്ട, നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട പാതയെക്കുറിച്ച് ഒരു അഞ്ചോ ആറോ പോയിന്റ്സ്. ചാണക്യൻ, കൗടില്യൻ, അദ്ദേഹത്തിന്റെ നീതി എന്ന് പറയുന്നത്, ഞാനൊക്കെ ദൂരദർശനിൽ വന്നിട്ടുള്ള ചാണക്യൻ എന്ന സീരീസ്, സീരിയൽ എന്നാണല്ലോ അത് പറയാം, അത് കംപ്ലീറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ആവർത്തി ആവർത്തി കേട്ടത് ചാണക്യനെ കുറിച്ച് പഠിക്കുന്നതിനേക്കാളും അതിൽ ഉപയോഗിച്ചുള്ള ഹിന്ദിയുടെ പ്രാവീണ്യം കുറെ പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ സംസാരം, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പഠിച്ചിട്ടില്ല, അപ്പൊ ഹിന്ദി സംസാരിക്കണമെങ്കിൽ നല്ല ഭാഷ കിട്ടണമെങ്കിൽ ആ ഒരു പ്രഭാഷണമൊക്കെ നടത്താൻ ആവശ്യമായിട്ടുള്ള താക്കത്ത് കിട്ടണമെങ്കിൽ സഹായിക്കുമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. കൗടില്യനീതി എന്ന് പറയുന്ന മൂല്യവാനായ പുരുഷന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുന്നത് ചാണക്യൻ പറയുന്നത് ആഴത്തിലുള്ള ജ്ഞാനവും ജീവിതശൈലിയും, ആഴത്തിലുള്ള ജ്ഞാനവും ജീവിതശൈലിയും. അപ്പൊ അഞ്ച് പ്രധാന മൂല്യങ്ങളെക്കുറിച്ച് ഒരു ശ്രേഷ്ഠവാന ആവണമെങ്കിൽ, വിജയശ്രീ നേടണമെങ്കിൽ, സ്വന്തമായി ഈ ലോകത്തെ ഒരു പ്രഥമ വ്യക്തിയായി, അല്ലെങ്കിൽ അവനവന്റെ സമൂഹത്തിനുള്ളിൽ, ലോകമെന്ന് പറയുന്നത് അവനവന്റെ സമൂഹമാണ്, അവനവന്റെ ലോകം, ഉയർന്നു കാണണമെങ്കിൽ, അവനവനുമായി ബന്ധപ്പെടുന്ന ജനങ്ങൾ നമ്മളെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറയണമെങ്കിൽ നമുക്കുണ്ടാവേണ്ടുന്ന ചില ശീലങ്ങൾ. ഒന്ന് ശാന്തതയാണ്, പീസ്. അത് ഇന്റേണൽ പീസ് ഉണ്ടായാലേ പുറത്ത് പീസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ക്ഷമ, ശാന്തത എന്നൊക്കെ പറയുന്നത് ഉള്ളിലുണ്ടാവേണ്ടതാണ്. അപ്പൊ ഒന്ന് ശാന്തതയാണ്, രണ്ടാമത്തെ ക്ഷമയാണ്. ആ ക്ഷമ ആരോടും ദേഷ്യപ്പെടില്ല, ശാന്തം എന്ന് പറഞ്ഞാൽ ആരോടും നമ്മൾ വഴക്ക് പറയില്ല ഒന്നുമല്ല, സ്വാഭാവികമായിട്ട് നമ്മുടെ ശൈലി അതാണ് എന്ന് മാത്രം. കുറ്റം പറയേണ്ടതിനെയോ ക്രിട്ടിസൈസ് ചെയ്യേണ്ടതിനെയോ ഒക്കെ പറയാനും ഖണ്ഡിക്കാനും ഒക്കെ ആർഗ്യൂ ചെയ്യാനും ഒക്കെ ഉള്ള കഴിവ് നമുക്കുണ്ടാവും. കൗടില്യന്റെ ഭാവം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ പറയുന്ന ആൾ ഇങ്ങനെയൊക്കെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ളത് കൃത്യമായിട്ട് പറയും. അതൊക്കെ അത്യാവശ്യമാണ്, ആ കഴിവുണ്ടാവണം. പിന്നെയുള്ളത് സ്വതന്ത്രതയാണ്, ഫ്രീഡം, ഇൻഡിപെൻഡൻസ്. അത് എല്ലാവർക്കും ഉണ്ടാവണം. അതല്ലെങ്കിൽ നമ്മൾ കെട്ടിയിട്ട പോലെയാവും. നമ്മൾ എല്ലാവരുടെ അത് കാണിച്ചു കൊടുക്കണമെന്നില്ല. ചിലപ്പം സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലെ, അല്ലെങ്കിൽ നമ്മൾ അഭിനയിച്ചു എന്ന് ഒക്കെ വരും. കാരണം അത് ബാക്കിയുള്ളവരടുത്ത് നമ്മുടെ സ്വാതന്ത്ര്യം എടുക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരടുത്ത് സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ഒരു സ്വാതന്ത്ര്യവും കൂടിയായിട്ട് കണ്ടാൽ മതി. അത് നമ്മുടെ വാക്ചാതുര്യം അനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിൽ സ്വാതന്ത്ര്യത്തിന്റെ ബോധമുണ്ടാവണം. ബാക്കിയുള്ളവർക്ക് അങ്ങനെ തോന്നുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ശാന്തവും ക്ഷമയും ഒക്കെ തന്നെ ബാക്കിയുള്ളവർക്ക് നമ്മളെ ക്ഷമാശീലനാന്ന് കാണേണ്ട കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറേ കാലം അടുത്ത് ഇടപെടുന്ന നല്ലപോലെ നമ്മളെ അറിയുന്ന വ്യക്തിക്ക് നമ്മളെ ശാന്തമാണെന്നും ക്ഷമയുള്ള ആളാണെന്നും സ്വതന്ത്ര മനോഭാവമുള്ള ആളാണെന്നും മനസ്സിലാക്കിയാൽ മതി. പിന്നെ വേണ്ടത് ആഗ്രഹങ്ങൾക്ക് ഒരു സംയമനം ഉണ്ടാവുക എന്നുള്ളത്. നമ്മുടെ ഡിസയേഴ്സ് ഉണ്ടല്ലോ, അൺസ്റ്റോപ്പബിൾ ഡിസയേഴ്സ്, കാമം എന്ന് പറയുന്നത് സെക്സ് അല്ല പറഞ്ഞത്, കാമം എന്ന് പറയുന്നത് അൺസ്റ്റോപ്പബിൾ ആയിട്ടുള്ള ഡിസയേഴ്സ്, ഡിസയർ ഉണ്ടെങ്കിൽ അതിനൊന്ന് ഒന്ന് മിതപ്പെടുത്താനുള്ള, കൺട്രോൾ ചെയ്യണമെന്നല്ല പറഞ്ഞത്, കൺട്രോൾ ചെയ്യലല്ല, കൺട്രോൾ ചെയ്യൽ ഉണ്ടായിട്ട് അനുഭവിക്കാൻ പറ്റാതിരിക്കുന്നതിനാണ് കൺട്രോളിങ് എന്ന് പറയുക. ഇതല്ല, മിതമാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. മറ്റൊന്നാവശ്യം നേതൃപാടവം വേണം, അതിൻ്റെ കൂടെ ദയ വേണം. അപ്പൊ നേതൃത്വമില്ലാത്ത ഒരാൾക്ക് ദയ ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല, ആരുമായിട്ട് ഇടപെടില്ല. ഇപ്പൊ എൻ്റെ വീട്ടിലുള്ള ഒരു പത്ത് പേരുമായിട്ടും എനിക്ക് നേതൃസ്വഭാവം ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ കൺസിഡർ ചെയ്യാനുള്ള കഴിവുള്ളപ്പോഴാണ് എനിക്ക് നേതൃപാടവം ഉണ്ടാവുന്നത്. അപ്പൊ നേതൃപാടവം എന്ന് പറയുന്നത് പബ്ലിക്കായിട്ടുള്ളതല്ല, എൻ്റെ വീട്ടിനകത്തും എനിക്കുണ്ടാവണം ദയോടുകൂടിയുള്ള നേതൃപാടവം. ഇത് ഉണ്ടെങ്കിൽ, ഈ അഞ്ച് സ്വഭാവങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹം വിജയശ്രീലാളിതനാവും. അപ്പൊ ശാന്തം എന്ന് പറയുന്നത് നമ്മൾ പീസ് അല്ലെങ്കിൽ കാംനെസ് അല്ലെങ്കിൽ സെറിനിറ്റി എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ, അത് InnerPeace ആണെന്ന് ഞാൻ പറഞ്ഞു, കാം മൈൻഡ്. അപ്പൊ അതുണ്ടാവുന്ന സമയത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവുമ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴും അതിൻ്റെ മുമ്പിൽ നമ്മൾ പകച്ചു നിൽക്കാതെ കൃത്യമായിട്ടുള്ള മൂല്യത്തോടു കൂടിയിട്ടുള്ള ബാക്കിയുള്ളവർക്ക് ഗുണം ചെയ്യുന്ന, അപ്പൊ ഈ പറയുന്നതൊക്കെ അന്യോന്യം ബന്ധപ്പെട്ടിട്ടുള്ള അഞ്ച് ലക്ഷണങ്ങളുമാണ്. കാരണം അതുണ്ടെങ്കിലേ ലീഡർഷിപ്പിലേക്ക് എത്തുള്ളൂ, ദയുണ്ടെങ്കിലേ ശാന്തമാവാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ മുമ്പിലിരിക്കുന്ന ആള് എൻ്റെ ഒരു വിരോധിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അശാന്തിയാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരിക. അപ്പൊ നല്ല ശാന്തത വരുമ്പോ നല്ല ധൈര്യം ഉണ്ടാവും. അപ്പൊ അതിന്റെ മറ്റൊരു ഭാഗമാണ് ധൈര്യം. ഇതൊക്കെ വിജയത്തിന്റെ വഴികളാണ്, കാൽവെപ്പുകളാണ്. അപ്പൊ പ്രശ്നം വന്നാൽ അതിനെ നമുക്ക് പുഞ്ചിരിയോടുകൂടി, നമ്മൾ വഴക്ക് പറയുണ്ടാവും, പക്ഷെ ഉള്ളിന്റെ ഉള്ളില് ബ്ലഡ് പ്രഷർ കൂടാതെ ശാന്തമായിട്ട് സംസാരിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ. ഇത് നമ്മുടെ ഓരോ പ്രശ്നങ്ങൾക്കും പ്രതിവിധി കാണാൻ നമ്മളെ വല്ലാതെ സഹായിക്കും, നല്ലപോലെ സഹായിക്കും. അതുണ്ടാവണം. പിന്നെ ഉണ്ടാവുന്ന ക്ഷമയാണ്. അത് ബാക്കിയുള്ളവരോട് ക്ഷമ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഓവർ ബോതേർഡ് അല്ലാതെ, നമ്മുടെ ചുറ്റും കുറേ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ എൻ്റെ വലിയ പ്രശ്നങ്ങളാണെന്ന് കരുതുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു മനഃശാന്തി ഇല്ലായ്മ, അതുണ്ടാക്കണമെങ്കിൽ എനിക്ക് ക്ഷമ ആവശ്യമാണ്. ടോളറൻസ് എന്നുള്ളൊരു വാക്കുണ്ട് ക്ഷമക്ക്. ഫോർഗിവ്നെസ് മാത്രമല്ല, ടോളറൻസ് ആണ്. എന്തും ടോളറേറ്റ് ചെയ്യുക. അപ്പൊ ഏത് കാര്യങ്ങൾക്കും, അത് റിലേഷൻഷിപ്പ് ആയാലും നമ്മുടെ നമ്മൾ മാനഹാനിക്ക് അല്ലെങ്കിൽ നമ്മളെ പരിഹസിക്കുന്ന ഒരു സ്ഥിതിയായാലും അതിൽ ടോളറൻസ് ഉണ്ടാവുക, എൻഡ്യൂറൻസ് ഉണ്ടാവുക അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഏത് കിരാതമായ പ്രവൃത്തി നമ്മളോട് ആരെങ്കിലും ചെയ്യുകയോ സമൂഹത്തോട് ചെയ്യുകയോ നമ്മൾക്കെതിരായി ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ശാന്തമായ സ്വഭാവത്തിലേക്ക് എത്താൻ ഈ ഒരു ക്ഷമ നമ്മളെ വല്ലാതെ നല്ലപോലെ സഹായിക്കും. ഇത് നിലനിർത്താൻ സാധിക്കണം. ഉറച്ച മനസ്സിന് മാത്രമേ ഇത് സാധിക്കുള്ളൂ. ശോഷിച്ച മനസ്സുകൾക്ക് പെട്ടെന്ന് ക്ഷമ നശിക്കും. അപ്പൊ ക്ഷമാശീലം എന്ന് പറയുന്നത് ഇൻസ്റ്റന്റേനിയസ് അല്ല, കണ്ടിന്യൂസ് ആയിട്ട് വേണ്ടതാണ്. ശാന്തം എന്ന് പറയുന്നത് ഇൻസ്റ്റന്റേനിയസ് അല്ല, കണ്ടിന്യൂസ് ആയിട്ട് വേണ്ടതാണ്. ഇടയിലൊക്കെ ഒന്ന് അപ്പ് ആൻഡ് ഡൗൺ പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഓവറോൾ നോക്കുന്ന സമയത്ത് ഈ വെതർ പോലെയാണ്, പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാവും, പക്ഷെ ക്ലൈമറ്റ് വളരെ നോർമലാണ് എന്ന് പറയും. മറ്റൊന്നുകൊണ്ട് സ്വതന്ത്രശീലം അല്ലെങ്കിൽ സ്വാതന്ത്ര്യത എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു തോന്നൽ, അത് നമ്മളെ എതിർക്കുന്ന ഒരാൾ പറഞ്ഞാലും നമ്മളെ ഡിപ്രസ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടായാലും നമ്മുടെ ചോയ്സുകൾ മറ്റുള്ളവർ അതിനെ എതിർത്ത് പറയുമ്പോഴും നമുക്ക് ഒരു സെൽഫായിട്ട് ഒരു റിലയൻസ് ഉണ്ടാവും. ആ റിലയൻസ് വെച്ചിട്ട് എൻ്റെ ആക്ഷനുകൾ, ഞാൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികൾ, വാക്കുകളിൽ ചിലപ്പം സ്വാതന്ത്ര്യം കാണിച്ചില്ല എന്ന്, പക്ഷെ പ്രവൃത്തികളിൽ സ്വാതന്ത്ര്യത്തിന്റെ വലിയ മാറ്റ് കാണാൻ സാധിക്കും നമുക്ക്. അത് ഫ്രീഡമാണ്, അത് ഇൻഡിപെൻഡൻസ് ആണ്, ലിബർട്ടിയാണ്. അത് അയാളുടെ മൂല്യത്തിന്റെ ഭാഗമാണെങ്കിൽ, സ്വതന്ത്ര ചിന്തയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാൾ ക്രിയേറ്റീവ് ആവും. ക്രിയേറ്റീവ് ആകുമ്പോൾ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവും. അപ്പൊ എല്ലാവരും പറയുന്നതല്ല ഞാൻ കേൾക്കുക, എനിക്ക് പറയാവുന്നത് ഞാൻ പറയും എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരാണ് മഹാന്മാരായിട്ടുള്ളത് പലരും. ദൈവവിശ്വാസികളായിട്ടൊരു എൺപത് ശതമാനവും വിശ്വാസമില്ലാത്ത ഒരു പതിനെട്ട് ശതമാനവും ഉണ്ടെങ്കിൽ ബാക്കി രണ്ട് ശതമാനം എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് വലിയ അഭിപ്രായമില്ലാത്തവരാണ്. അത് സ്വാതന്ത്ര്യമാണ്. കാരണം ഉണ്ടാവണം അല്ലെങ്കിൽ ഇല്ലാതിരിക്കണം എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പിലും പെടാതെയും എനിക്ക് പോവാലോ. ഞാൻ ഇതിനും എതിരല്ല അതിനും എതിരല്ല, പക്ഷെ അതല്ലാത്തൊരു വഴി. ബുദ്ധൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. ബുദ്ധന്റെ ചിന്തകളിൽ ദൈവവിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അഭിപ്രായമില്ല എന്നാണ് പറയാറ്. അതുകൊണ്ട് തന്നെ ബുദ്ധൻ ആ കാലത്തുണ്ടായിരുന്ന ഒരു ദൈവങ്ങളെയും ഫോളോ ചെയ്യാതെ അദ്ദേഹത്തിൻ്റെതായ പാത്തുണ്ടാക്കിയെടുത്ത് വ്യത്യസ്തനാവുകയാണ് ചെയ്തത്. പക്ഷെ അതിനെ എതിർത്തുമില്ല. അപ്പൊ അതുകൊണ്ട് എതിർക്കണമെന്നോ സപ്പോർട്ട് ചെയ്യണമെന്നോ ഇല്ല. പൊളിറ്റിക്കൽ പാർട്ടികളിലും അങ്ങനെയാണ്. നമുക്ക് സ്വതന്ത്രമായ ചിന്ത ഉണ്ടാവും, അതാണ് സ്വാതന്ത്ര്യം. അത് അന്ധതയല്ല, അന്ധമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലുള്ള വിശ്വാസമല്ല. എൻ്റെ മൗലികമായിട്ടുള്ള തോന്നലുകൾ വിളിച്ചു പറയാനുള്ള ധൈര്യത്തിനെയാണ് നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുക. അത് ആത്മാവിൻ്റെ ഉള്ളിൽ നിന്നും ബുദ്ധിയിൽ നിന്നും മനസ്സിൽ നിന്നും എനിക്ക് വരുന്ന ഒരു കോൺഫ്ലിക്റ്റും കോൺട്രഡിക്ഷൻസും ഒക്കെ എനിക്ക് ഉണ്ടാവാം ഉള്ളിൽ. അതിനെയൊക്കെ വിശകലനം ചെയ്ത് ഞാനാവുന്ന എൻ്റെ സന്മാർഗത്തെ ഞാൻ തീരുമാനിക്കുന്ന സന്മാർഗമാക്കി മാറ്റുമ്പോൾ ബാക്കിയുള്ളവരുടെ സന്മാർഗത്തെക്കുറിച്ച് എനിക്ക് ബോധറേഷൻ ഇല്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഞാൻ സ്വതന്ത്രനാവുന്നത്. അതാണ് സ്വതന്ത്ര ചിന്തകനാവുന്നത്.
അങ്ങനെ പലരെയും നമുക്ക് കാണാം. മഹാത്മാഗാന്ധി അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു. മഹാത്മാഗാന്ധി ദൈവവിശ്വാസമുള്ളവരാണ്. പക്ഷെ അദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടുള്ള പല ഭാരതത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ആദ്യത്തെ പ്രധാനമന്ത്രിയായ നെഹ്റുവിനെ അടക്കം ദൈവവിശ്വാസമില്ലെങ്കിലും പല മതവിശ്വാസങ്ങളിലെയും നിലകൊള്ളുന്ന ഭാരതത്തിന് അത്തരം ഒരു വ്യക്തിയാണ് വേണ്ടത് എന്നറിഞ്ഞ് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. നമുക്ക് കുറേ ഉദാഹരണങ്ങൾ പറയാൻ പറ്റും. അത്യാവശ്യമായിട്ട് വേണ്ടത് എനിക്ക് അവൻ്റെതായ ആഗ്രഹങ്ങൾ മാത്രം നടക്കണമെന്നുള്ള ഒരു തോന്നലില്ലാതെ സ്വയം നിയന്ത്രിക്കാൻ സാധിക്കുന്ന കൺട്രോൾ ഓവർ അവർ ഡിസയേഴ്സ്, അല്ലെങ്കിൽ resilience over our regulations over our greed. നമ്മുടെ വാൺസും ഗ്രീഡുമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അതില്ലാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ ഡിസയർ മാനേജ്മെന്റ് എന്നൊക്കെ പറയാം. നമ്മുടെ ക്രേവിങ്സ് ഉണ്ടല്ലോ, അതിനൊന്ന് മോഡ മോഡറേറ്റ് ചെയ്യാം. സെൽഫ് റെസിസ്റ്റന്റ് ആവുക. ആരെങ്കിലും നമ്മളെ പുഷ് ചെയ്യുന്നത് കൊണ്ടല്ല. അത് കൃത്യമായിട്ട് നമുക്ക് സാധിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ടെമ്പറാമെന്റ്, നമ്മുടെ ബാക്കിയുള്ളവരുമായിട്ടുള്ള ഡീലിങ്, നമ്മുടെ സെൽഫ് ഡിസിപ്ലിൻ, ഇതൊക്കെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്വന്തം ഉണ്ടാവുന്ന ഒരു ഡിസിപ്ലിൻ നമ്മളിൽ ഉണ്ടാക്കാൻ സാധിക്കും. അത് ഇന്ദ്രിയ നിഗ്രഹം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ യോഗത്തിലൊക്കെ പറയുന്ന യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഈ സ്റ്റെപ്പുകളൊക്കെ അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. കൗടില്യൻ പറഞ്ഞിട്ടുള്ളതൊന്നും വേദത്തിനോ അല്ലെങ്കിൽ നമ്മുടെ യോഗ കമ്മ്യൂണിറ്റിക്കോ അല്ലെങ്കിൽ യോഗ സിദ്ധാന്തത്തിനോ യോഗ ഫിലോസഫിക്കോ എതിരായിട്ടുള്ളതല്ല. ഇവരെയൊക്കെ മോഡറേറ്റ് ചെയ്ത് വളരെ പ്രാക്ടിക്കലായിട്ട് പറയുന്ന കുറച്ച് ഭാഗങ്ങളാണ്. ഇപ്പം ഞാൻ പറയുന്ന വിഷയം യോഗയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിയിട്ട് ഇതിനൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാനും സാധിക്കും. എപ്പോഴും സത്സംഗങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കാവാം. ദയശീലം എന്ന് പറയുന്നത്, ദാനശീലം എന്ന് പറയുന്നത് നേതൃത്വ പാടവത്തിന്റെ പ്രധാനമായ ഒരു ഭാഗമാണ്. നമ്മുടെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് അത് കൈൻഡ്നെസ്സും എമ്പതിയും ഒക്കെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അത് കമ്പാഷനിൽ വെൽ റൂട്ടഡ് ആണ്, ഡീപ്പ് റൂട്ടഡ് കമ്പാഷൻ. അത് നമുക്കുണ്ടാക്കുന്നതാണ് ലീഡർഷിപ്പ്. അത് അറിയുമ്പോൾ ജനങ്ങൾ നമ്മളെ ലീഡറാക്കുകയാണ് ചെയ്യുന്നത്. ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഞാൻ ഇന്നത്തെ പൊളിറ്റിക്സ് പോലെ മാനിപ്പുലേറ്റ് ചെയ്തെടുത്ത് ബാക്കിയുള്ളവരെ കൺട്രോൾ ചെയ്തുണ്ടാക്കേണ്ട കുശുമ്പും കുനിഷ്ടും കുബുദ്ധിയും അന്യോന്യം കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതല്ല, നമ്മളിൽ ഉണ്ടാവേണ്ടതാണ്. ഇത്തരം സഹായം നമ്മളിൽ ഉണ്ടാവുമ്പോൾ നല്ല പ്രവർത്തികളും നല്ല ഉദ്ദേശങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്ന, സമൂഹത്തിൽ പ്രഗത്ഭനായി മാറാൻ സാധിക്കുന്ന കുറേ ശീലങ്ങളും നമുക്ക് ഉത്തമമായ ഒരു പുരുഷന്റെ, ഒരു വ്യക്തിയുടെ ശീലം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയും നമ്മുടെ മനുഷ്യന്മാരെ ഒരാളും നിന്ദിക്കാത്ത അവസ്ഥയിൽ നമുക്ക് മാറാൻ സാധിക്കും. നിന്ദിക്കുന്ന കുറെ പേരുണ്ടാവും, എന്നാലും അതിനൊന്നും ചെവിക്കൊള്ളാതെ നല്ല കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ കൗടില്യൻ പറഞ്ഞിട്ടുള്ള ആന്തരിക സമാധാനം, ക്ഷമ, സ്വതന്ത്രചിന്ത, ആഗ്രഹ സംയമനം, മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടുള്ള നേതൃത്വ പാഠം ഇതുണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.